ഹായ് ഡേഴ്സ്, എല്ലാവർക്കും പൊന്നു കല്ലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ ഒരു ബോൾസത്തിൻ്റെ അല്ലേ ഇടുന്നത്, അപ്പോൾ ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ നാടൻ Anthurium. അപ്പോൾ നമ്മൾ നേരത്തെ ഇതിൻ്റെയൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോൾ നോക്കിയേ, ഇതൊരു എന്താ പറയുക, ഒത്തിരി ഹൈറ്റൊന്നും വരത്തില്ല, ഇത്രയേ ഉള്ളൂ. ഇതുണ്ടോ, ഇതൊരു മദർ പ്ലാന്റ് ആണേ. അപ്പോൾ ഇതുണ്ട്, ഇതാണ് അതിൻ്റെ പൂവ്. നല്ല രസം എന്ന് വെച്ചാൽ നിറഞ്ഞു പൂക്കും. 365 ദിവസം ഉണ്ടാകുന്ന വെറൈറ്റിയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഒരു തൈ വെച്ചതാണേ. ഇപ്പോൾ നോക്കി എത്ര തൈ ഉണ്ടെന്ന് നോക്കി ഇതിൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തൈകളിപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളിത് നിറച്ചും ഉണ്ടാകും. 365 ദിവസം ഫ്ലവർ ഇല്ലാതിരിക്കുന്ന ഒരു പ്ലാന്റ് അല്ല ഇത്. ഒരു മാസത്തോളം വിരിഞ്ഞാൽ നിൽക്കും. നല്ല രസമാണ്. ഇത് കുറേ അധികം പൂക്കളുണ്ടായിരുന്നു. അപ്പം കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നേ, അതുകൊണ്ട് ഞാനിത് വീഡിയോ ചെയ്യാതിരുന്നത്. ഓക്കെ, അപ്പം വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു തൈയായിട്ട് നമ്മൾ കൊടുക്കുന്നത് 150 രൂപയായിരിക്കും. വേണ്ടവർ ഒരു എടുക്കുമ്പോൾ രണ്ട് തൈയെങ്കിലും എടുക്കണേ, പ്ലസ് കൊറിയർ ചാർജ്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഇതിപ്പം കുറച്ച് പേർക്കേ ഉള്ളൂ, ഒരു 30 പേർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്കുണ്ട്. ആദ്യം മെസ്സേജ് ഇടുന്നവർക്ക് തരുന്നത്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം. ഇതൊരു തൈ വെച്ചാൽ മതി. ഇതുണ്ടോ, ഇപ്പം ഞാൻ കാണിച്ചിട്ടുണ്ടോ, ഈ ഇതുണ്ട്, ഇതുപോലെ ബുഷാക്കി ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ ആക്കി എടുക്കാം കേട്ടോ. കണ്ടോ? അപ്പം Anthurium ഇഷ്ടമുള്ളവർ പെട്ടെന്ന് പോന്നോളൂ. അതിനെ പരിപാലിക്കാൻ അറിയാവുന്നവരും വെക്കുന്ന രീതിയെല്ലാം അറിയാവുന്നവർ മുന്നോട്ട് പോകാം കേട്ടോ. അതെനിക്ക് പറയുള്ളൂ. പിന്നെ നമ്മുടെ നല്ല ഇതിൻ്റെ തൈ ഞാൻ പിടിപ്പിച്ചേക്കുന്നതാണേ. ഇത് നല്ല വലുപ്പത്തിലുണ്ടാകുന്നൊരു ഇതാണ്. അതായത് റോസ് ആന്തൂറിയാണ്, നാടൻ റോസാണിത്. അപ്പോൾ അതിൻ്റെ ഒരു 3 തൈ ഇപ്പം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതുണ്ട്, ഒന്ന്, ഇതിങ്ങനെയാണ് തൈ വരുന്നത്. 1, ഇത് 2, 3. ഇപ്പോൾ ഒരു ചട്ടിയിലേക്ക് ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നത്. ഇത്രയും സൈസുണ്ട്. ഇപ്പോൾ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴത്തേനും ഇത് ഫ്ലവർ ആകാൻ തുടങ്ങും. പക്ഷേ വലുപ്പമാണേ, നല്ല വലുപ്പമുണ്ട്. ഈ ഇലയുടെ ഒക്കെ അത്ര വരുന്നൊരു റോസാണ്. പക്ഷേ ഒന്നര മാസത്തോളം ഇങ്ങനെ വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല ഡാർക്ക് റോസാണേ. അതിൻ്റെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഇല കാണുമ്പോൾ തന്നെ അറിയില്ല, നാടൻ കാണുമ്പോൾ അറിയാലോ. അങ്ങനെ വേണ്ടവർ പോരുക കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് വേണമെങ്കിൽ ഇത് രണ്ടും ഓരോന്നായിട്ട് ഇങ്ങനെ എടുക്കാം. ഇതിന് 3 തൈയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ എടുത്ത് പറയുന്നത്. അപ്പോൾ ആദ്യം മെസ്സേജ് ഇടുന്നവർക്കായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഇത് നല്ല വലിപ്പം. പക്ഷേ ഇത് നല്ലൊരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. ഇത് നമുക്കൊരു വെറൈറ്റി കിട്ടിയപ്പോൾ നമ്മളങ്ങനെ പിടിപ്പിച്ച് ആദ്യമായിട്ടാണ് ഇതിന് തൈ ആയിരിക്കുന്നത്. ഓക്കെ, വേണ്ടവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. അപ്പം ഈ പ്ലാന്റ് മാത്രം മതിയെങ്കിൽ രണ്ടെണ്ണം വെച്ചെടുക്കണം നിങ്ങളെ. ഇതിപ്പോൾ ഒരെണ്ണം മതിയെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ ഇതൊന്നെടുക്കുക ഇതൊന്നെടുക്കുക. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം നിങ്ങൾ മാക്സിമം മേടിക്കുക, നിങ്ങൾക്ക് അതായിരിക്കും ലാഭം. കൊറിയർ ചാർജ് 70 രൂപയായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ വേണ്ടവർ വാട്സപ്പ് മെസ്സേജ്, വാട്സപ്പ് നമ്പർ കൊടുക്കാം, കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം റെഡും ഉണ്ട് നമ്മുടെ കയ്യിൽ. വേണ്ടവർ പറഞ്ഞാൽ നമ്മൾ അതാകുമ്പോൾ ഇച്ചിരി മച്ചു റെഡ് ഫ്ലവറൊക്കെ ഉള്ള ടൈപ്പ് ആയിരിക്കും. അത് വേണ്ടവരും കൂടെ പറയുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതും കൂടെ അയച്ചു തരാം, റേറ്റ് കൂടുതലാകുവേ. അപ്പോൾ ഇത് തൈകൾക്ക് ഇതാണ് സിമ്പിളായിട്ടുള്ള റേറ്റാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേണ്ടവർ വേഗം പോന്നോളൂ. നാടനാണ്, നമുക്കൊരിക്കലും നഷ്ടമാകത്തില്ല. കാരണം വെച്ചാൽ എപ്പോഴും നമ്മുടെ വീട്ടിലിത് കണ്ടിന്യൂ ആയിട്ട് നമുക്ക് പിന്നെ രണ്ട് തൈ മേടിച്ച് വെച്ചാൽ പിന്നെ ഒരു രണ്ട് തൈ നാലായി അങ്ങനെ അങ്ങനെ നമുക്ക് കൂട്ടിക്കൂട്ടി നമുക്ക് അവിടെ നിറഞ്ഞിങ്ങനെ ഒരു വലിയ പരിപാലനമൊന്നും വേണ്ട ഇതിനറിയാലോ. നല്ല ഫ്രഷായിട്ട് വലിയ വെയിലാണെങ്കിൽ ഇച്ചിരി തണലത്ത് വെക്കുക. എന്നാലും നല്ല ഡെയിലി ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് കൂടുതൽ അറിയാലോ, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ ഇതെങ്ങനെ ചെയ്ത് ചരിയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അതതുപോലെ നല്ല ഫ്രഷായിട്ടിരുന്നോളൂ, ഒരു കേടൊന്നും ബാധിക്കുകയില്ല. കരിക്കട്ടയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ ഒത്തിരി ആയി കിട്ടും. എന്ന് വെച്ചാൽ നഷ്ടം വരികയില്ല നമുക്ക് ഒരിക്കലും. സീസണൽ ഫ്ലവർ അല്ലേ ഇത്, അതുകൊണ്ട് ഒരിക്കലും നഷ്ടമാകത്തില്ല. അതാണ് ആന്തൂര്യത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ വേണ്ടവർ വേഗം വരും. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. Okay, bye bye, thank you.